ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വോട്ട് ചോരി എന്ന രാഹുൽ ഗാന്ധിയുടെ സന്ദേശം ഇന്ന് ഇന്ത്യ ഒട്ടാകെ ആളിക്കത്തുകയാണ്. ഈ ജനാധിപത്യ വിരുദ്ധ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ഇനി ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. ഇത് അവസാനത്തെ അവസരമായിരിക്കാം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം കാണിച്ച ക്ഷമ, പോരാട്ട വീര്യം, ജനാധിപത്യമാണ് പരമ പ്രാധാന്യമെന്ന ചോദ്യം ഇന്ന് ജനങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിനൊപ്പമാണ് ഇന്ന് രാജ്യം. രാജ്യത്തിൻ്റെ ഭരണഘടനയെ ആകമാനം ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇന്ന് മോഡി സർക്കാർ ഭരിക്കുന്നത്. വോട്ട് ചോരിയിലൂടെ ഇന്ന് രാജ്യം ഭരിക്കുന്ന മോഡി സർക്കാരിനെ എതിർത്തുകൊണ്ട് ഇന്ന് രാജ്യത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും ഒത്തുചേർന്ന സമയമാണിത്. ഈ ചോദ്യം നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കാനുള്ള അവസാനത്തെ അവസരമായേക്കാം. ഈ ചോദ്യം ചോദിക്കാൻ ഇനിയൊരു അവസരം കിട്ടിയോന്ന് വരില്ല. ഇവിടുത്തെ രാജ്യം ഭരിക്കുന്ന മത തീവ്രവാദികൾക്ക് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാം, ആക്ഷേപിക്കാം. പക്ഷേ ആ ആക്ഷേപിക്കുന്നവരുടെ മുന്നിലൂടെയാണ് ജനാധിപത്യത്തിൻ്റെ എല്ലാ ചോദ്യങ്ങളുടെയും ഭാരം സഹിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ തീർച്ചയിലേക്ക് അയാൾ നടന്നു കയറിയത്. എന്തെല്ലാം കുറവുകൾ നിങ്ങൾ കണ്ടെത്തിയാലും ആ യാത്രയിൽ എവിടെയും വെറുപ്പിൻ്റെ രാഷ്ട്രീയം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. അയാൾ എവിടെയും മനുഷ്യനെ വെറുപ്പ് പടർത്തി ഭിന്നിപ്പിച്ചിട്ടില്ല. അയാൾ ആരെയും ഭയപ്പെടുത്തി നിശബ്ദരാക്കിയിട്ടില്ല. ഇന്ന് എല്ലാ സംസ്ഥാനത്തും വോട്ട് ചോരിക്കെതിരെ വലിയ പ്രക്ഷോഭം നടക്കുന്ന സമയമാണിത്.